Malankara Orthodox സുറിയാനി സഭ ക്രൈസ്തവ യുവജന പ്രസ്ഥാനം അങ്കമാലി കണ്ടനാട് റീജിയനുകളുടെ ആഭിമുഖ്യത്തിൽ മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പൊതുസമൂഹത്തിൽ വിശദീകരിക്കുവാനും യാക്കോബായ വിഭാഗത്തിന്റെ തെറ്റായ ദുഷ്പ്രചരണങ്ങളെ പ്രതിരോധിക്കുവാനും ബഹുമാനപ്പെട്ട കോടതി വിധികളുടെ നിജസ്ഥിതിയെക്കുറിച്ച് ജാതിമത ഭേദമന്യേയുള്ള ബഹുജനങ്ങളെ ബോധവൽക്കരിക്കുവാനും വേണ്ടിയിട്ട് നടത്തപ്പെടുന്ന സത്യപ്രചരണ യാത്ര രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് മാസം ഏഴാം തീയതി ഞായറാഴ്ച രാവിലെ പത്തര മണിക്ക് മുള്ളരിങ്ങാട് നിന്ന് യുവജന പ്രസ്ഥാനം കേന്ദ്ര ജനറൽ സെക്രട്ടറി അജി കെ തോമസ് അച്ഛൻ ഉദ്ഘാടനം ചെയ്ത് മുള്ളരിങ്ങാട് കവല, ചാത്തമറ്റം സ്കൂൾപടി, പോത്താനിക്കാട് ടൗൺ, പുളിന്താനം, പൈങ്ങോട്ടൂർ ടൗൺ, ഞാറക്കാട് കവല, വണ്ണപ്പുറം ടൗൺ, മുളപ്പുറം കവല, മഞ്ചിക്കൽ കവല, പന്നൂർ എന്നീ സ്ഥലങ്ങളിലൂടെ സഞ്ചരിച്ച് കരിമണ്ണൂരിൽ സമാപിക്കുമ്പോൾ വന്ദ്യ മത്തായി ഇടയനാൽ കോറെപ്പിസ്കോപ്പ മുഖ്യ പ്രഭാഷണം നടത്തുന്നു. ഈ യാത്രയുടെ വിജയത്തിനായി എല്ലാവരും പ്രാർത്ഥിക്കുകയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. വന്ദ്യ ഐസക് ചെനയപ്പള്ളി കോറെപ്പിസ്കോപ്പ അച്ഛൻ ചെയർമാനായി ബഹുമാനപ്പെട്ട എം എം എബ്രാഹാം അച്ഛൻ, പി വി ഫിലിപ്പച്ചൻ, കെ കെ മർക്കോസ് അച്ഛൻ, ബിനോയ് വർഗീസ് അച്ഛൻ, ബാബു എബ്രാഹാം അച്ഛൻ, ജിതിൻ ജോർജ് അച്ഛൻ, ജോൺസൺ പുറ്റാനിൽ അച്ഛൻ, ജോമോൻ ചെറിയാൻ അച്ഛൻ എന്നീ വൈദിക ശ്രേഷ്ഠരുടെ ധീരമായ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഈ യാത്ര മലങ്കര സഭയുടെ ഈ കാര്യങ്ങളിലുള്ള നിലപാടുകളെക്കുറിച്ച് പൊതുജന സമക്ഷത്തിൽ അഭിപ്രായ രൂപീകരണം നടത്തുവാനും വിശദീകരിക്കുവാനും മുഖാന്തരമായി തീരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു. ഒരിക്കൽ കൂടി സമീപ ഇടവകകളിലെ എല്ലാ യുവജനങ്ങളുടെയും പങ്കാളിത്തവും സഹകരണവും ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.